ഹലോ ഗൈസ്, Parappa ബ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഒന്ന് കസബ് മുസണ്ടം, ഒമാനിലുള്ള കസബ് മുസണ്ടത്തിലുള്ള ഭയങ്കര മഴയാണ് ഗൈസ്. മഴയെന്ന് പറയുമ്പോൾ മഴയുണ്ട്, കാറ്റുണ്ട്, ഇടിയുണ്ട്, മിന്നൽ, എല്ലാ സംഭവമൊക്കെയുള്ള ഒരു വല്ലാത്തൊരു ഭീകര അന്തരീക്ഷമാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. പിന്നെ ഇവിടെ മലകളും അതുപോലെ തന്നെ കടലൊക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ റെഡ് അലാർട്ടാണ്. പോലീസുകാർ ഇന്നലെ രാത്രി തന്നെ വന്നിട്ട് സൂചനകൾ തന്നിട്ടുണ്ട്, ആരും ഉറങ്ങരുത് രാത്രി. സംഭവം വെച്ചാൽ മഴ ഇന്ന് മസ്കറ്റിലേക്ക് ഒരുപാട് മഴയൊക്കെ വന്ന് വാദിയൊക്കെ ഇറങ്ങി. വാദി എന്ന് പറയുന്നത് പുഴയാണ് കേട്ടോ. ഈ മലകളിൽ നിന്ന് വെള്ളം കുത്തി ഇറങ്ങിയിട്ട് ഈ വാദി വന്നിട്ട് ഈ പത്ത് പന്ത്രണ്ട് പേര്, അതിൽ ഒരു മലയാളി അടക്കം മരിച്ച വിവരം നമ്മൾക്ക് എല്ലാവർക്കും ഇന്നലെ അറിയാൻ സാധിച്ചു. ഒരു കുടുംബത്തിലെ പത്തംഗങ്ങളാണ് മരിച്ചത്, പത്തും കുട്ടികളാണ്. മദ്രസ് ഈ പോയ കുട്ടികളോട് മഴയും കാറ്റൊക്കെ ഉള്ളത് കൊണ്ട് മദ് മദ്രസ അവധി എന്ന് പ്രഖ്യാപിക്കുകയും മദ്രസ് വിട്ടിട്ട് നേരെ വീട്ടിലേക്ക് വരികയാണ്. ഈ പെട്ടെന്നുള്ള ഒരു വെള്ളപ്പൊക്കം, ഈ മഴ വാതി വന്നിട്ട് ഇത് ശരിക്കും കുട്ടികൾക്കത് ഈ മറ്റേ തരണം ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഒരു കുടുംബത്തിലെ പത്ത് അംഗങ്ങളാണ് മരണപ്പെട്ടത്, പത്ത് കുട്ടികൾ, അതായത് ചേട്ടനിയന്മാരെ മക്കളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ കസബും മസ്കറ്റുമായിട്ട് ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ട്, ഏകദേശം ഒരു രണ്ടായിരം കിലോമീറ്ററിൻ്റെ അടുത്ത് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ മസ്കറ്റ് ഈ പോലെയല്ല ഈ കസബ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മഴ വന്നാൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ് മസ്കറ്റിൻ്റെ. ഇപ്പം ശരിക്കും ഇവിടെ ഒരു പത്ത് മണിയായിട്ടുള്ളൂ. പക്ഷേ ഇവരെ പറയുന്നത് വെച്ചാൽ രണ്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഭീകര മഴയായിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് മഴകളുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ അലാർട്ടായിരിക്കുകയാണ്. സംഭവം വെച്ചാൽ എല്ലാ മലയാളികളാണെങ്കിലും ബംഗാളികളാണെങ്കിലും പാകിസ്ഥാൻ, ഒമാനികളെല്ലാവരും മൊത്തത്തിൽ ഭയന്നിരിക്കുകയാണുള്ള ഒരു ഗൈസ്.
തന്നെയുമല്ല, ഇത് ഇറാൻ അതിർത്തിയിലുള്ള ഒരു സ്ഥലമാണ്. ഇറാനിൽ ബോട്ട് വഴി സഞ്ചരിക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഇറാനിലേക്ക് ശരിക്കും ഒരു ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ ഇറാനിലേക്ക് എത്തും. അപ്പോൾ ഈ ഇറാനും ഇസ്രായേലുമായിട്ടുള്ള ഒരു ആ ഒരു പ്രശ്നത്തിനും ഒരു ഭീതിയിലാണ് ഇപ്പോൾ ശരിക്കും. സംഭവം വെച്ചാൽ ഇത് അതിർത്തി പ്രദേശമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ
ഇവിടുത്തെ പ്രവാസികൾ ശരിക്കും ഒരു ഭീതിയിലാണ്. സംഭവം ഈ ഇവിടുത്തെ രണ്ട് ദിവസം മഴ ആണ് ഇവിടെ. അതുപോലെ തന്നെ ഈ ഇസ്രായേൽ ഇറാൻ്റെ ആ ഒരു ഈ യുദ്ധം പ്രശ്നബാധകമായിട്ടുള്ള ഈ ആയതുകൊണ്ട് ഇവിടെ ഇതൊരു അതിർത്തി പ്രദേശം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിർത്തി പ്രദേശം എന്ന് പറയുന്നത് ഇവിടെ
ഇത്രയൊക്കെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. ഇതൊരു ഈ ഒരു ദ്വീപ് പോലത്തെ സ്ഥലമാണ് ഈ കസബ് മുസണ്ടോ എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ശരിക്കും ഇവിടുത്തെ മഴയും ഇവിടുത്തെ കാലാവസ്ഥ ഭയങ്കര ഒരു ഭീകര കാലാവസ്ഥയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ മഞ്ഞ് മലയൊക്കെ വന്നിട്ട് ഈ മലൻ്റെ മൂട് മല മൂടിയിരിക്കുകയാണ്. മലകൾ മലകളൊന്നും കാണുന്നില്ല, ശരിക്കും മഞ്ഞ് മൂടി ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, മൊത്തം വെള്ളമാണ് ഗൈസ്. റോഡുകളിൽ മൊത്തം വെള്ളം കയറിയിരിക്കുകയാണ് ഗൈസ്. അതുപോലെ വണ്ടികൾ, കാറുകളെല്ലാം വെള്ളത്തിൽ കൂടിയിട്ടാണ് ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഭവം ഒരു രസമൊക്കെ തന്നെയാണ്. പക്ഷെ കാണുമ്പോൾ ശരിക്കും അതൊരു ഈ ശരി നമുക്കിപ്പോൾ ഇവരെ പറയുന്ന രീതിയിൽ ശരിക്കും പേടിയുണ്ട്. കാരണം വല്ലാത്ത മഴ വരും, അങ്ങനെയൊക്കെയാണ് ഇവർ ഈ ഫോണിലൊക്കെ അലാർട്ട് വരും. ശരിക്കും ഫോണിലൊരു അലാർട്ട് വരും, മഴ വരുന്നുണ്ട് ശ്രദ്ധിച്ചോളണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ആയിട്ട് ഫുള്ള് സെറ്റപ്പായിട്ടാണ് അവർ ഇത് ഇവർ ഡീൽ ചെയ്യാനുള്ള പ്ലാനിലുള്ളത്. അപ്പോൾ നല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.